പുത്തൂരിൽ ഖാദി ബോർഡിന്റെ വസ്തുവിലെ മരം ഒടിഞ്ഞു വീണ് സ്വകാര്യ വ്യക്തിയുടെ വീട് തകർന്നു. മരം മുറിച്ചു മാറ്റാൻ മടിച്ച് അധികൃതർ. puthoor ചേരിയിൽ ക്ഷേത്രത്തിന് സമീപത്തെ ഖാദി ബോർഡ് കൈത്തറി സംഘത്തിന് സമീപം താമസിക്കുന്ന ജയാഭവനിൽ ജയകുമാറിന്റെ വീടിന് മുകളിലാണ് കാറ്റിൽ ഖാദി ബോർഡിന്റെ ഉടമസ്ഥയിലുള്ള വസ്തുവിലെ മരം ഒടിഞ്ഞു വീണത്. വീടിന് സാരമായി നാശനഷ്ടം സംഭവിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ ദുരന്തം ഒഴിവായി.
puthoor ചേരി അമ്പലത്തിന് സമീപത്ത് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനോട് ചേർന്ന് ഒരു സഹകരണ സംഘം, മീൻസ് ഒരു ഖാദി ബോർഡിൻ്റെ ഒരു നെയ്ത്ത് യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് വർഷങ്ങളോളം ആയിട്ട് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ബിൽഡിംഗ് എല്ലാം നശിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് കുറേ തേക്കുകൾ നമ്മുടെ വീടിന് ഭീഷണിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം പരാതി ചെയ്തിട്ട് പോലും അവർ കോതയോ മുറിച്ച് കളയാനോ ഇതുവരെ അവർ ചെയ്തിട്ടില്ല. ഇപ്പം ഇന്നലെ ഉണ്ടായ ഒരു കാറ്റത്താണ് ഒരു മരത്തിൻ്റെ ചില്ല് വന്ന് നമ്മുടെ വീടിൻ്റെ മേളിൽ വീണു. അതിനകത്ത് താമസിച്ചത് ഞങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഇനിയുമുള്ള മരങ്ങൾ കുറേ കൂടി അപകടകരമായിട്ട് രീതി നിൽക്കുകയാണ്. ഇത് വീണ് കഴിഞ്ഞാൽ വീട് നശിക്കും, ചിലപ്പം ജീവൻ വരെ ഭീഷണിയായിട്ട് മാറും. ആ ഒരു കണ്ടീഷൻ നിൽക്കുകയാണ്.
puthoor ജംഗ്ഷന് സമീപം 80 സെന്റോളമാണ് ഖാദി ബോർഡ് വക വസ്തു. വർഷങ്ങൾക്ക് മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ കൂത്തരങ്ങായ ഇവിടം ഇപ്പോൾ സമീപവാസികളുടെ സ്വസ്ഥ ജീവിതത്തിനും ഭീഷണിയാണ്. തേക്കുൾപ്പെടെ നിരവധി പടുകൂറ്റൻ വൃക്ഷങ്ങൾ വസ്തുവിലുണ്ട്. കാലാകാലങ്ങളിൽ വെട്ടി തെളിക്കാത്തത് മൂലം ഇവ സമീപത്തെ വീടുകളിൽ ഇനിയും പതിക്കുമോ എന്ന ഭീതിയിലാണ് സമീപവാസികൾ. Sabeena, Drishya news, Sasthamkotta.